അസ്സലാമു അലൈക്കും. ഇനി തട്ടുകടയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വേവിച്ച് ഒരുക്കാണ്ട് അതിൻ്റെ പരിപാടിയിലാണ്. ഏ എന്താണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരി, ഫോളോ മീ ഫോളോ മീ. കടയ്ക്കുള്ള ചുക്കാപ്പിയാണ്. ചുക്കാപ്പി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടുവരാണ്. എല്ലായിടത്തും കൊണ്ടുവരാൻ തന്നെയാണ്. അവിടെ വന്ന് മസാല കൂട്ടണം. ചുക്കാപ്പി ഇവിടുന്ന് കൊണ്ടായാലും അവിടെ നിന്ന് ഉണ്ടാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരാം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. പോകാനായില്ല, അരമണിക്കൂർ കഴിഞ്ഞാൽ പോകാനായില്ല. ഇത് നിങ്ങൾ വെച്ചെടുത്താൽ മതി. ചൂട് ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഇതാണ്. രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടും ഇതിന് പത്തമ്പതെണ്ണം ഉണ്ടാവും രണ്ടും കൂടി. ഇത് പൂളാണ്, ഇതുണ്ടോ? ഇത് ചിക്കനാണ്, ഇത് ബീഫാണ്, ഇത് ഗ്രീൻ പീസ്, ഇത് മക്രോണി. ഇത് കൊണ്ടാലുള്ള ഒരുക്കത്തിലാണ് കടയ്ക്ക് പോകാനായി.
കരിവേപ്പ് കുറഞ്ഞു.
എല്ലാം ഇവിടുന്ന് വെട്ടിക്കൊണ്ടാലാണ്. മല്ലിച്ചപ്പ്, മുളക്, ഉള്ളി, പിന്നെ പോരാത്തേക്ക് അവിടുന്ന് വെട്ടും. കുറച്ച് കമ്മി വന്നാൽ അവിടുന്ന് വെട്ടും. ഒക്കെ റെഡിയാക്കാൻ പോയാൽ പിന്നെ അവിടുന്ന് എല്ലാ ഇതില്ലാത്തതുകൊണ്ട്, സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഒക്കെ അവിടുന്ന് റെഡിയാക്കി പോകാനാണ്. ഇതുണ്ട്, ഒക്കെ കൊണ്ടുപോകാനാണ്. അതായത് നമ്മളെ ഗ്യാസ് പിന്നെ കറണ്ടിന് നമ്മൾ ബാറ്ററിയാണ്, ഇത് ചാർജാക്കാൻ കുത്തിക്കണം. പിന്നെ ഇത് എണ്ണ മസാല വെക്കാനുള്ള പെട്ടി. ഇത് പാലിൻ്റെതാണ്. പാലിനവിടെ ഒത്തിരി തിളപ്പിച്ചു കൊടുക്കും. അങ്ങനെ കൊണ്ടാലുള്ള പരിപാടിയാണ്. കടയ്ക്ക് വെള്ളം കൊണ്ടാലാണ്, കുടിവെള്ളം. ഇത് രണ്ടിനും കൊണ്ടുപോകും. കുടിവെള്ളമൊക്കെ കൊണ്ടായി കെട്ടിങ്ങനെ നോക്കി പോയാലേ നല്ല വെള്ളം.
കടയിലേക്കുള്ള വെള്ളം നല്ല തന്നെ ആയിക്കോട്ടെ, മുക്കി കൊണ്ടുപോകും. അപ്പോൾ ഇത് ഇതിൽ കാക്ക കുറേ ചപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഒഴിവാക്കുകയും ചെയ്ത് അരിപ്പച്ചരിക്കലാണ്. അങ്ങനെ പറഞ്ഞതിനൊന്നും ഉണ്ടാവില്ല, നല്ല വെള്ളമാണ്. ഈ ക്യാനിലെ വെള്ളം ഇനി രണ്ട് ക്യാനിൽ നിറക്കണം. ഇതിനാ പാര പിന്നെ ക്യാനിക്ക് വരുമ്പോൾ കുറേ വെള്ളം തെളിച്ചാൽ മതി. ക്യാനിക്ക് വരുമ്പോൾ കുറേ പോവും. ഒന്ന് റെഡി.
ഇതൊക്കെ ഒന്ന് പോയി, ഇതിൻ്റെ അടി ചീഞ്ഞു.
വെള്ളം അധികം പാടില്ല. വെള്ളം നിങ്ങൾ ആരെയും കുടിച്ചിരുന്നോ? നിങ്ങൾ കുട്ടിക്കാലത്ത് നമ്മൾ പന്ത് കളിച്ചെന്നാണ് നേരെ കിണറ്റിൽ കുടിച്ചത്. എങ്ങനെയാണ് വെള്ളം കാണുമ്പോൾ പൂജ കുടിച്ചാൽ അങ്ങനെ കുടിച്ചതാണ്. അപ്പോൾ എന്തോ ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ റെഡിയാണ്. ഇനി നിസ്കരിച്ചാണ് പോകാനുള്ളൂ കേട്ടോ.
കൊണ്ടുപോകണം, കടയിൽ കൊണ്ടുപോകണം. നേരായി.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരം.
ആ വണ്ടിയിൽ നിന്ന് സാധനം എടുത്ത് വെച്ചാണ് പോവാണ്. അപ്പോൾ അവിടെ നേരത്തെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവിടെ പെരും വെയിലാണ്. ഒരു അഞ്ച് അഞ്ചേകാലൊക്കെ ആവും വെയിൽ പോകണമെങ്കിൽ. അപ്പോൾ അതുവരെ അങ്ങനെ അവിടെ എത്താൻ കണക്കാക്കിയിട്ട് എടുത്ത് വെച്ചാണെങ്കിൽ പോവാണ്. നേരത്തെ പോയാലൊക്കെ മെച്ചമുണ്ടാവും, പക്ഷെ അവിടെ വെയിലുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം റെഡിയാണ്, ഞാൻ പോയിട്ട് വരാം. ഇനി എല്ലാവരും നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്യ് കേട്ടോ, ഒക്കെ ശരിയായിക്കോളും.
എന്താ അറിയില്ല.
കണ്ടോ, ചത്ത് ജീവിക്കും.
അല്ലേ? ആ തലയില് എനിക്കറിയാം. നിങ്ങളുണ്ടല്ലോ സൈക്കിൾ മാറ്റാ സൈക്കിൾ.
يلا يلا بسرعة. ها سيكل كاميرا. കട ഞാൻ ഒരു ദിവസം സൗകര്യം പോലെ ഞാൻ ശരിക്കും ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. ശരി എന്നാൽ എല്ലാവരും അസ്സലാമു അലൈക്കും, ടാറ്റാ. പോട്ടെ എന്നാൽ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എനിക്ക് കച്ചവടം കണ്ട് കാണാൻ പറ്റും. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.